ദൈവമക്കൾ പ്രത്യാശയുള്ളവരാണ്. ഒറ്റ നിമിഷം കൊണ്ടാണ് ദൈവമക്കളുടെ പ്രൊമോഷൻ. ഏറ്റവും വലിയ പ്രൊമോഷൻ എന്തോ? നമ്മൾ എപ്പോൾ നമ്മളുടെ പ്രാണൻ വിടുമോ, നമ്മുടെ ശരീരത്തിൽ നിന്ന് ജീവൻ വിടുമോ, ആ സമയത്താണ് നമ്മുടെ ഏറ്റവും വലിയ പ്രൊമോഷൻ. ആ പ്രൊമോഷനെ അതെത്ര മഹത്വമുള്ളതാണെന്ന് ആർക്കും വിവരിക്കാൻ കഴിയത്തില്ല, ഒരുത്തർക്കും അത് വിവരിക്കാൻ കഴിയത്തില്ല. സ്തോത്രം, ഹല്ലേലൂയ. നോക്കണം, സ്തോത്രം. പാതാളത്തിൽ കിടക്കുന്ന ധനവാനായ മനുഷ്യൻ എങ്ങനെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടണം. അബ്രഹാമിനോട് പറയുകയാണ്, ആ ലാസറിനെയെങ്കിലും ഇങ്ങോട്ട് നയിക്കണം, ഞാനിവിടെ യാതന അനുഭവിക്കുന്നു. എന്നാൽ നിത്യ കർത്താവിൻ്റെ സന്നിധി ചെല്ലുന്ന ഒരു മനുഷ്യൻ പിന്നെ അവിടെ നിന്നും പോകാൻ ആഗ്രഹിക്കത്തില്ല. അത്ര വലിയ പ്രൊമോഷനാണ്. അതുകൊണ്ടാണ് ഈർച്ചവാണലാണ് അറക്കുമ്പോൾ, മൃഗത്തിൻ്റെ മുമ്പിൽ ഇട്ട് കൊടുക്കുമ്പോൾ, സ്തോത്രം, തീ വെച്ച് വണ്ടിയിലിട്ടിട്ട് ആ അപ്പനെയും കുഞ്ഞുങ്ങളെയും ഒക്കെ തീ വെച്ച് കൊല്ലുമ്പോഴും ഹല്ലേലൂയ, അവരുടെ മഹത്വം അത്ര വലുതാണ്. ഈ ലോകത്തിലെ സുഖത്തിന് വേണ്ടി മാത്രമല്ല, ദൈവത്തോട് പറ, ഈ ലോകത്തിലെ സുഖത്തിന് നന്മയ്ക്ക് വേണ്ടി മാത്രമല്ല, അതെല്ലാം ദൈവം എനിക്ക് തരും. അതിനേക്കാളുപരി ഞാൻ നിത്യതയെക്കുറിച്ച് കണ്ടാണ് എൻ്റെ ദൈവത്തെ ആരാധിക്കുന്നത്. അതുകൊണ്ടാണ് ദൈവമക്കൾക്ക് സ്തോത്രം മരണത്തെ ഒരിക്കലും ഭയമില്ല. പാട്ടുകാരൻ പറയുന്നത് പോലെ, മരണത്തെ ജയിച്ചവൻ്റെ മക്കൾക്കുണ്ടോ മരണഭയം? മരണത്തെ ജയിച്ചവൻ്റെ മക്കളാണ് ഞങ്ങൾ. മരണത്തെ ജയിച്ച യേശു ക്രിസ്തുവിൻ്റെ മക്കളാണ് ഞങ്ങൾക്ക്. എന്തില്ല? മരണഭയമില്ല. മരണഭയമില്ലെന്ന് മാത്രമല്ല, പിന്നെ മരണത്തെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നവരാ. ഏ മരണമേ, നിന്റെ ജയമെവിടെ? ഏ മരണമേ, നിന്റെ വിഷമുള്ളവിടെ?